ഒരു യാത്ര പോയാലോ? പ്രകൃതിയുടെ ഒരു അത്ഭുത ലോകം. കേരളത്തിലെ ജൈവ വൈവിധ്യത്തിന്റെ ഒരു അപൂർവ തുരുത്തിലേക്കാണ് നമ്മുടെ യാത്ര. അതെ, മറ്റെവിടെയുമല്ല, kozhikode ജില്ലയിലെ kadalundi. Kadalundi പുഴയും അറബിക്കടലും കണ്ടൽക്കാടുകളും ഒന്നിക്കുന്ന ഈ kadalundi പക്ഷി സങ്കേതം കാണാത്തവരാണോ നിങ്ങൾ? എങ്കിൽ വരൂ. ദേശാടന പക്ഷികൾ ഉൾപ്പെടെ 100-ലധികം ഇനം പക്ഷികളുടെ അഭയ കേന്ദ്രമാണിത്. ഇവിടുത്തെ tourism സാധ്യതകളെക്കുറിച്ചും അതിനായി Kerala Tourism വകുപ്പ് കൈക്കൊണ്ട നടപടികളെക്കുറിച്ചും നമുക്കൊന്ന് അടുത്തറിയാം.
എൻ്റെ പേര് അബ്ദുൾ അസീസ്. ഞാനിവിടെ 2 വർഷമായി ഇവിടെ തോണി തുഴയാൻ തുടങ്ങിയിട്ട്. ഇവിടെ കണ്ടൽക്കാടുകൾ വിസിറ്റിംഗ് ആണ് കാര്യമായിട്ടുള്ളത്. 8 തരം കണ്ടൽ ചെടികളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ 3 ഐലൻഡ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ 1 മണിക്കൂറിന് പോവുകയാണെങ്കിൽ ഐലൻഡിൻ്റെ അരികിൽ കൂടെ പോയിട്ട് പ്രധാനപ്പെട്ട കണ്ടലുകളൊക്കെ കാണും. വാവ് സമയങ്ങളിൽ വേലിയേറ്റ ശക്തിയായിരിക്കും. അപ്പോൾ ആ ശക്തിയുള്ള സമയത്ത് എല്ലാ കണ്ടലിലും കയറും. നക്ഷത്ര കണ്ടൽ ഇങ്ങനെ ഈ വാവ് സമയത്ത് അധിക വേലിയേറ്റ സമയത്ത് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അല്ലാത്ത സമയത്ത് വേലിയേറ്റം അത്ര ശക്തി ഉണ്ടാവില്ല. അപ്പോൾ ബാക്കി സമയങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട കണ്ടലാണ് മറ്റേ പ്രാന്തൽ കണ്ടൽ, അതിനുള്ളിൽ കയറും. അതിവിടെ വെച്ച് പിടിപ്പിച്ചാണ് 27 കൊല്ലം മുമ്പ്.
കടലുണ്ടിയുടെ പ്രധാന ആകർഷണം തോണിയാത്ര തന്നെയാണ്. കണ്ടൽക്കാടുകൾ നിറഞ്ഞ തുരുത്തുകൾക്കിടയിലൂടെയും പാലത്തിനടിയിലൂടെയുമുള്ള യാത്ര പ്രകൃതി സ്നേഹികൾക്ക് ഒരു വിരുന്നാണ്. ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിൽ ഇവിടെ എത്തുന്ന ദേശാടന പക്ഷികളെ നമുക്ക് കാണാം. പക്ഷി നിരീക്ഷകർക്ക് ഇതൊരു പറുദീസയാണ്. കണ്ടൽ വനങ്ങളുടെ സംരക്ഷിത മേഖല കൂടിയാണിവിടം. അതുകൊണ്ട് തന്നെ ഇക്കോ tourism കേന്ദ്രമെന്ന നിലയിൽ വലിയ സാധ്യതയാണ് കടലുണ്ടിക്കുള്ളത്. പ്രകൃതിയെ പഠിക്കാനും അറിയാനും വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ഇതൊരു മികച്ച ഇടമാണ്.
ഈ 1 മണിക്കൂറിന് നമ്മൾ 1000 രൂപയാണ് വാങ്ങുന്നത്. 2 മണിക്കൂറിന് 1600 രൂപ. അപ്പോൾ 2 മണിക്കൂറിന് പോകുമ്പോൾ ഈ ഐലൻഡ് എല്ലാം ചുറ്റി കവർ ചെയ്ത് കുറേ ഏറെ ഏകദേശം എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യും. സർക്കാരിൻ്റെ വക tourism ഡിപ്പാർട്ട്മെൻറ്റ് വക ഒരു വാക്ക് വേ അതാ കാണുന്നത്. ആ വാക്ക് വേ ഉണ്ടാക്കി അവിടെ ലൈറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ അടുത്ത് ഉദ്ഘാടനം ഒരു 5-6 മാസം കണ്ടായിട്ടുള്ളൂ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. ബേഡ്സ് ഈ സമയം വന്നു തുടങ്ങണ്ട, പക്ഷെ കാണുന്നില്ല, എത്തി തുടങ്ങിയില്ല. എന്താ പറയുക, ഈ പ്രാവശ്യം കുറച്ച് ലേറ്റായിട്ടാണ്, ഇതുവരെയും വന്നിട്ടില്ല. സാധാരണ സെപ്റ്റംബർ ടു മാർച്ചാണ് ഉണ്ടാവാറ്. സെപ്റ്റംബർ, നവംബർ, ഒക്ടോബറിലൊക്കെ എന്തായാലും വരേണ്ടതാണ്. പക്ഷെ ഒക്ടോബർ കഴിഞ്ഞ് ഇപ്പം നവംബറിലിപ്പോൾ ദേശാടനക്കിളികളൊന്നും വന്നിട്ടില്ല. മറ്റ് തദ്ദേശീയമായിട്ടുള്ള പക്ഷികളൊക്കെ കണ്ടു തുടങ്ങുന്നുണ്ട്.
Kadalundi ഒരു കമ്മ്യൂണിറ്റി റിസർവ് ഇക്കോ tourism കേന്ദ്രമായി വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടൽ സംരക്ഷണവും ജൈവ വൈവിധ്യ സംരക്ഷണവും ലക്ഷ്യമിട്ടുള്ള പദ്ധതികളും ഇവിടെ നടപ്പിലാക്കി വരുന്നുണ്ട്. പ്രകൃതിയെയും പക്ഷികളെയും സ്നേഹിക്കുന്ന ഏതൊരാൾക്കും സന്ദർശിക്കാൻ പറ്റിയ ഒരിടമാണ് kadalundi പക്ഷി സങ്കേതം. അപ്പോൾ അടുത്ത യാത്ര കടലുണ്ടിയിലേക്കാവട്ടെ.